എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 പ്രവേശനത്തിനായുള്ള ഓൺലൈൻ അപേക്ഷ നാളെ മുതൽ ആരംഭിക്കും. നാളെ മെയ് 14-ന് വൈകിട്ട് 4 മണി മുതലായിരിക്കും ഈ ഒരു അപേക്ഷാ സമർപ്പണത്തിനുള്ള ലിങ്ക് ലഭ്യമാവുക. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പ് പുറത്തിറങ്ങിയ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഈ ഒരു അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ഇനി അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് +1 അലോട്ട്മെൻറ്റും അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നാളെ മുതൽ മെയ് 14-ന് വൈകിട്ട് 4 മണി മുതൽ +1 അപേക്ഷയുടെ രജിസ്ട്രേഷൻ ലിങ്ക് നിങ്ങൾക്ക് ലഭ്യമാവും. ചിലപ്പോൾ അതിന് മുൻപ് തന്നെ ഈ ഒരു ലിങ്ക് വെബ്സൈറ്റിൽ വരാം. ഇത്തരത്തിൽ ഈ ഒരു രജിസ്ട്രേഷൻ ലിങ്ക്, ഓൺലൈൻ അപേക്ഷയ്ക്കുള്ള ലിങ്ക് വന്നു കഴിഞ്ഞാൽ പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചെയ്യുന്ന കാര്യം, അപ്പോൾ തന്നെ ഒന്നുകിൽ സ്വന്തമായി ആ ഒരു ലിങ്കിൽ കയറി അപേക്ഷ സമർപ്പിക്കും. ഇനി അതല്ല എങ്കിൽ ഉടൻ തന്നെ 4 മണിക്ക് ഈ ഒരു ലിങ്ക് വരികയാണെങ്കിൽ ആ സമയത്ത് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ ഇൻ്റർനെറ്റ് കഫേകളിലേക്കോ പോയി അവിടെ നിന്നും ഈ ഒരു അപേക്ഷ സമർപ്പിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു അപേക്ഷ നൽകാൻ ശ്രമിച്ചാൽ മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ഏറ്റവും ആദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു വെബ്സൈറ്റിൽ എന്തെങ്കിലും തകരാറുകൾ മൂലം അല്ലെങ്കിൽ എല്ലാവരും കൂടി ഈ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ സെർവർ തകരാറ് മൂലമൊക്കെ നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുന്ന ഒരു പ്രശ്നം. ഇനി അതല്ലെങ്കിൽ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു OTP ലഭിക്കേണ്ടതുണ്ട്. ആ ഒരു OTP ലഭിക്കാതെ അപ്ലിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ഇത്തരത്തിലുള്ള അവസ്ഥ പല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നേരിട്ടിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു കാരണവശാലും ഈ ഒരു അപേക്ഷ നൽകാൻ നിങ്ങൾ തിരക്ക് കൂട്ടേണ്ടതില്ല. നാളെ ഈ ഒരു അപേക്ഷ തുടങ്ങുകയാണ്. മെയ് 20 വരെ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള സമയമുണ്ട്. ഇനി ചിലപ്പോൾ ആ ഒരു ദിവസത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ, ചിലപ്പോൾ ആ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം കൂടെ നീട്ടി നൽകിയേക്കാം. എന്തായാലും ഇപ്പോൾ മെയ് 20 വരെ ഈ ഒരു അപേക്ഷ നൽകാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. അതിനിടയിൽ ഈ ഒരു അപേക്ഷ നൽകിയാൽ മതിയാവും. അല്ലാതെ ആദ്യം തന്നെ തിരക്ക് പിടിച്ച് അപേക്ഷ നൽകിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല. ആ കാര്യം മനസ്സിലാക്കുക. ഏറ്റവും ആദ്യം അപേക്ഷ നൽകിയത് കൊണ്ട് അലോട്ട്മെൻറ്റിൽ പ്രത്യേകിച്ച് മുൻഗണനയോ പരിഗണനയോ ഒന്നും ഇല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ പുറത്തിറങ്ങിയ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നെ കൃത്യമായി പറയുന്നൊരു വിവരം നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. പ്രോസ്പെക്ടസ് വായിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാൻ പാടുള്ളൂ. പലരും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തിരക്ക് പിടിച്ച് അപേക്ഷാ ഫോറം പൂരിപ്പിക്കുമ്പോൾ, ഇനി അതല്ല സ്വന്തമായി ഓൺലൈനിൽ ചെയ്യുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാതെ പല തെറ്റുകളും ഈ ഒരു ആപ്ലിക്കേഷനിൽ വരുത്തി വെക്കാറുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ കാസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇനി നിങ്ങൾ നൽകുന്ന ഓപ്ഷനുകളിലൊക്കെ തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് Allotment കിട്ടുമായിരിക്കും, പക്ഷേ Allotment കിട്ടിയാലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓപ്ഷനുകൾ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇനി അപേക്ഷാ ഫോറം എങ്ങനെയാണ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത്, ഇനി ഓൺലൈനായി സ്വന്തമായി മൊബൈൽ ഫോണിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ വിവരങ്ങളും എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ് നൽകേണ്ടത്, ഇത്തരത്തിലുള്ള പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതിന് ഏറ്റവും നല്ല മാർഗം ഈ ഒരു +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രോസ്പെക്ടസ് എടുത്ത് വായിച്ച് നോക്കുക എന്നുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ ഇതുപോലുള്ള ചാനലുകൾ വഴി അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള എല്ലാ സംശയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നുകൊണ്ട് വീഡിയോകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടുകൊണ്ടും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് മാറ്റാം. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ അപേക്ഷ നൽകുവാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് നേരിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തെറ്റുകളൊന്നുമില്ലാതെ തിരക്ക് കൂട്ടാതെ നല്ല രീതിയിൽ എല്ലാവരും നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. അതിന് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് അപേക്ഷാ സമർപ്പണവും അപേക്ഷാ ഫോറം പൂരിപ്പിക്കുന്നതും ഓപ്ഷനുകൾ നൽകുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ഒരു വീഡിയോകൾ കണ്ട് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാവുന്നതാണ്. അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഇനി ഈ ഒരു അപേക്ഷാ സമർപ്പണത്തിന് ശേഷം മുന്നോട്ട് ഒരുപാട് അലോട്ട്മെൻറ്റുകൾ, trial, first, second, third, supplementary അലോട്ട്മെൻറ്റുകളെല്ലാം വരുന്നുണ്ട്. ആ ഓരോ അലോട്ട്മെൻറ്റുകളുടെ സമയത്തും കൃത്യമായ നിർദ്ദേശങ്ങൾ, ഓരോ അലോട്ട്മെൻറ്റും പ്രഖ്യാപിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ചെക്ക് ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇനിയും നിങ്ങളെ അറിയിച്ചു തരാനുണ്ട്. ഓരോ കാര്യങ്ങളും കൃത്യമായി അതാത് സമയത്ത് നിങ്ങളിലേക്ക് ഈ ഒരു ചാനൽ വഴി എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക.
മാത്രമല്ല, പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടി നമ്മുടെ ചാനലിൻ്റെ ഭാഗമായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകാം. ആ ഒരു ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്താൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.